ഈ ഒരു കഥ രചിക്കുമ്പോൾ അല്പമെങ്കിലും ലോജിക്ക് വേണം. ആ ലോജിക്കില്ലായ്മയാണ് ഇപ്പൊ ഈ കഥയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. എന്താണ് ലോജിക്കില്ലായ്മ? ഒന്ന്, ഈ കൊലപാതകം, ബഹുമാനപ്പെട്ട ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടക്കുമ്പോൾ കേരളം ഭരിച്ചിരുന്നത് എൽ ഡി എഫ് അല്ല, യു ഡി എഫ് ആണ്. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇപ്പൊ കെ കെ രമ അഭിമുഖത്തിൽ പറയുന്നതിന്റെ പിന്നെ പ്രൊമോ ഞാൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്, ആ പിന്നെ അതെന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പിണറായി വിജയനെയും പി ജയരാജനെയും അറസ്റ്റ് ചെയ്യാതിരുന്നല്ല പ്രതി ചേർക്കാതിരുന്ന. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളാണോ ഭരിച്ചത്? അത് പിന്നെ അന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സി പി എമ്മുമായിട്ട് അഡ്ജസ്റ്റ്മെന്റിലാണോ? ഇവരങ്ങ് തുറന്നു പറയട്ടെ, അവരപ്പോ ആ മുന്നണിയിലല്ലേ? ഒന്ന്. രണ്ടാമത്, രണ്ടായിരത്തി പതിനാലിലെ കഥയാണ് ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ആണ് സാമ്പത്തികമായിട്ട് പിന്നെ സഹായിച്ചെന്നും അഡ്ജസ്റ്റ്മെന്റ് നടത്തിയെന്നും പിന്നെ കോഴിക്കോട് ജില്ലാ ജയിലിൽ പിന്നെ മോഹനമാസ്റ്ററെ പോയി സന്ദർശിച്ച് ഒന്നര മിനിറ്റ് സംസാരിച്ചു. ആ കഥയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, എന്താണെന്നുള്ളത് പിന്നീട് പറയാം എന്ന് പറയുന്നു. അങ്ങനെ ആയിരുന്നു എങ്കിൽ ബഹുമാനപ്പെട്ട K K Rama M L A, അവരുടെ ഭർത്താവാണ് ഈ കൊല ചെയ്യപ്പെട്ടത്. അന്ന് മുതൽ ഇതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നതാണ്, കോടതികൾ കയറി ഇറങ്ങുന്നു, പല രീതിയിലുള്ള ഇതും ചെയ്തിട്ടുണ്ട്. അത് ഈ കോടതി ഈ പിന്നെ ഫൈൻഡ് ഔട്ട് സി ബി I ഏൽപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് കെ കെ രമ ഈ പന്ത്രണ്ട് വർഷങ്ങൾ ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്തത്? തന്നെയുമല്ല, അതിനകത്ത് ഏറ്റവും വലിയ ഈ നുണക്കഥകളുടെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്, ഈ രണ്ടായിരത്തി പതിനാലിൽ രമേശ് ചെന്നിത്തല മന്ത്രിയായതിനു ശേഷമാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കാനായിട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചതെന്നും അവർ ഫൈൻഡ് ചെയ്തതാണ് ഈ സംഭവം, അത് സി ബി ഐക്ക് റെഫർ ചെയ്തെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിനുശേഷം രണ്ട് വർഷക്കാലം, നീണ്ട രണ്ട് വർഷക്കാലം കേരളം ഭരിക്കുന്നതും ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്നതും രമേശ് ചെന്നിത്തലയാണ്. അപ്പൊ ഇത്രയ്ക്ക് ഉത്സാഹത്തോടുകൂടി ഇങ്ങനെ ഒരു ഫൈൻഡ് ഔട്ട് നടത്തിയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ രണ്ട് വർഷം എന്ന് പറയുന്ന രണ്ട് മണിക്കൂർ പോലും വേണ്ട അതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം എടുക്കാനായിട്ട് രണ്ട് വർഷക്കാലത്തേക്ക് അനങ്ങാതിരുന്നത്? എന്തുകൊണ്ട് ഇത് അറിഞ്ഞിട്ടും രമ കെ കെ രമ ഇത്ര നാളും ഈ പന്ത്രണ്ട് വർഷക്കാലം കേരളത്തിലെ ജനങ്ങളോട് സകല കാര്യങ്ങളും പങ്കുവയ്ക്കുന്ന അവര് ഈ കാര്യം പുറത്തുവിടാൻ എന്തുകൊണ്ടാ? അപ്പൊ ഈ ശിക്ഷയും കഴിഞ്ഞ് വീണ്ടും ആ ശിക്ഷ ഇരട്ടിയാക്കി ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടും ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് പറയും, എന്തുകൊണ്ട് കെ കെ രമ ഒളിച്ചു വെച്ചു? ഇതല്ലേ അതിനകത്ത് ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ അവസാനം പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചൊന്ന് ഞാൻ പറയാം.
അല്ല, റെജി സംസാരിക്കുന്നത് കേട്ടാൽ തോന്നും ഫയാസ് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്ന്. ഫയാസിനെ സംരക്ഷിക്കാൻ എന്തൊരു വ്യഗ്രതയാണ് റെജിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.
അല്ല അല്ല അനിൽ നമ്പ്യാരെ, അങ്ങെടുത്ത
അല്ല അല്ല റെജി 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 എൻ്റെ കയ്യിൽ ഇപ്പോൾ താങ്കൾ പറയുന്നു ഇതെല്ലാം കെട്ടുകഥകളാണ്, കള്ളക്കഥകളാണെന്ന്. എൻ ശങ്കർ റെഡ്ഡി അദ്ദേഹം എ ഡി ജി പി ആയിരുന്ന സമയത്ത് കൊടുത്ത റിപ്പോർട്ട് എൻ്റെ കൈവശമുണ്ട്. അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കൃത്യമായിട്ട് എന്തുകൊണ്ട് സി ബി ഐ അന്വേഷണം ഈ വിഷയത്തിൽ അനിവാര്യമാണ് എന്ന് അദ്ദേഹം അക്കമിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കേന്ദ്രത്തിന് കത്തയച്ചു. കേന്ദ്ര സർക്കാരല്ലേ നടപടിയെടുക്കേണ്ടത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് അത് പൊതുമണ്ഡലത്തിൽ വീണ്ടും സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് തനിക്ക് കിട്ടിയ തൻ്റെ കൈവശമുള്ള രേഖകൾ ഞങ്ങളോട് അത് വെച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതിന് രമയെ എന്തിനാണ് താങ്കൾ കുറ്റപ്പെടുത്തുന്നത്?
അതെ, ശ്രീ റെജി ലൂക്കോസ്, അതാണ്.
മാത്രമല്ല, ഫയാസിനെ ഫ- ഫയാസിനെ സംരക്ഷിക്കുന്ന ഒരു സമീപനം തുടക്കത്തിലെ, ഈ ചർച്ചയുടെ തുടക്കത്തിലെ റെജി സ്വീകരിക്കുകയാണ്. ആരാണ് ഫയാസ്? എന്തിനാണ് അദ്ദേഹം അന്ന് ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികളെ, അതായത് ഇന്നിപ്പോൾ പാർട്ടിയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആണല്ലോ ഈ മോഹനൻ മാസ്റ്റർ, മോഹനൻ മാസ്റ്റർ അവിടെ ചേർന്ന് നിന്ന് ചിരിച്ചുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട് ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നതല്ലേ? ഫയാസ് ആരാ? ഇവരെ സന്ദർശിക്കാൻ ഫയാസ് ആരാ? ഫയാസും സി പി എമ്മും തമ്മിലുള്ള ബന്ധം എന്താണ്? അതൊക്കെ തുറന്നു പറയൂ.